തൃശൂർ ചാലക്കുടിയിലെ വ്യാജലഹരി മരുന്ന് കേസിൽ മുഖ്യപ്രതി നാരായണദാസ് പിടിയിലായി. ബംഗളൂരുവിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. Chalakudy പോട്ട സ്വദേശി ഷീല സണ്ണിയെ വ്യാജലഹരി കേസിൽ കുടുക്കിയ കേസിലാണ് നടപടി. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഷീല സണ്ണിയുടെ ജീവിതം തന്നെ തകർത്ത കേസായിരുന്നു. ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുന്നു. എപ്പോഴാണ് ഇയാൾ പിടിയിലായത്?
സ്മൃതി, അല്പം മുമ്പാണ് ബാംഗ്ലൂരിലെ ഫ്ളാറ്റിൽ നിന്ന് ഇയാളെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയിരിക്കുന്നത്. Chalakudy ACP VK രാജുവിന്റെ നേതൃത്വത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. ഈ സംഘമാണ് അല്പം മുമ്പ് പിടിയിലായിരിക്കുന്നത്. ബാംഗ്ലൂരിലെ മലയാളികളെ കൂടി സഹായത്തോടു കൂടിയാണ് ഇയാളെ പിടികൂടിയതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇയാൾ ഒളിവിലായിരുന്നു. എന്നാൽ ബാംഗ്ലൂരിൽ ചെറിയ ചെറിയ വർക്കുകൾ ചെയ്തു വരുന്നതിനിടയിലാണ് ഇപ്പോൾ പോലീസിൽ പിടിയിലാകുന്നത്. സുപ്രീം കോടതി വരെ ഇയാൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോയിരുന്നു. പക്ഷേ ആ ജാമ്യാപേക്ഷയെല്ലാം സുപ്രീം കോടതി വരെ തള്ളിയ പശ്ചാത്തലത്തിൽ ഇയാൾ പിന്നീടും ഒളിവിൽ പോവുകയായിരുന്നു. 2023 ഫെബ്രുവരി 27-ാം തീയതിയാണ് ഷീല സണ്ണിയുടെ ജീവിതം തകർത്ത വ്യാജ ലഹരി കേസ് ഉണ്ടാകുന്നത്. 72 ദിവസമാണ് ഷീല സണ്ണി ഇതുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കേണ്ടി വന്നത്. ഈ നാരായണദാസ് ഇത് ചെയ്തത് ഷീല സണ്ണിയുടെ മരുമകളുടെ അനുജത്തിയുടെ സുഹൃത്താണ് നാരായണദാസ്. ഇവരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു വ്യാജ ലഹരി കേസ് സൃഷ്ടിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇനി നാരായണദാസിനെ ചോദ്യം ചെയ്താൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. സ്മൃതി.
ശരി, ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.